ഈ അറിവ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഗുരുക്കന്മാരെ സമീപിക്കണം. ജ്ഞാനനിഷ്ഠരായ ഉപനിഷത് ജ്ഞാനം, ഉപനിഷത് ജ്ഞാനത്തിൽ ഉപനിഷത്ത് പ്രതിപാദിതമായിട്ടുള്ള തത്വത്തെ ഗ്രഹിച്ചവർ, ആ അറിവിൽ നിഷ്ഠയുള്ളവർ, അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നാണ് ഈ ജ്ഞാനം കിട്ടുക. കൊളുത്തി വച്ച ഒരു വിളക്കിൽ നിന്നേ മറ്റൊരു വിളക്ക് കൊളുത്താനാകൂ. വിളക്കിൻ്റെ ചിത്രത്തിൽ നിന്നൊരിക്കലും കൊളുത്താനാവില്ലല്ലോ. ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായിട്ടുള്ള ഗുരു ജ്ഞാനം ഉപദേശിക്കും. ഭഗവത്ഗീതയിലും ഭഗവാൻ അർജുനനോട് പറയും, തദ്വിദ്ധിപ്രണിപാതേന പരിപ്രജ്ഞേന സേവയാ പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഗുരുസേവ ചെയ്ത് തൻ്റെ സംശയങ്ങളെല്ലാം ഗുരുക്കന്മാരോട് ചോദിച്ച് അവരിൽ നിന്ന് ജ്ഞാനം സമ്പാദിക്കൂ, അവർ നിനക്ക് ജ്ഞാനം ഉപദേശിക്കും എന്ന് പറയുന്നൊരു സന്ദർഭമുണ്ട്. ഇവിടെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവും ഹനുമാനോട് അത് തന്നെയാണ് പറയുന്നത്. ഗുരുക്കന്മാരെ സമീപിക്കൂ. തത്വമസി മഹാവാക്യത്തിലൂടെ വെളിപ്പെടുന്ന ആ പരമ്പൊരുളിനെക്കുറിച്ചുള്ള ജ്ഞാനം അവർ നിനക്ക് ഉപദേശിക്കും. തത്വമസി എന്നത് ഛാന്ദോഗ്യോപനിഷത്തിലെ മഹാവാക്യമാണ്. അത് നീ തന്നെ എന്നാണ് അതിൻ്റെ അർത്ഥം. അച്ഛനായിട്ടുള്ള ഉദ്ദാലക മഹർഷി പുത്രനായ ശ്വേതകേതുവിന് ഉപദേശിക്കുന്നതാണ് ഈ മന്ത്രം തത്വമസി. ഒൻപത് ഉദാഹരണങ്ങളിലൂടെ ഒൻപത് വട്ടം പുത്രൻ ഉപ ഉപദേശിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ നമുക്ക് മുക്തികോപനിഷത്തിലെ ഒരു രംഗം കൂടി ഒന്ന് അനുസ്മരിക്കാം. അയോധ്യയിൽ ശ്രീരാമചന്ദ്രൻ സിംഹാസനത്തിലിരിക്കുകയാണ്, ധ്യാനനിഷ്ഠനായിട്ടാണ് ഇരിക്കുന്നത്. അടുത്ത് ഹനുമാനുണ്ട്. ഇവിടെ ഹനുമാൻ നേരിട്ട് ചോദിക്കുകയാണ് ധ്യാനത്തിൽ നിന്ന് ഉണർന്ന ശ്രീരാമനോട്, സ്വാമി, അങ്ങ് പരബ്രഹ്മമാണ്, പരമാത്മാവാണ്, അങ്ങയുടെ തത്വം എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമോ? അപ്പോഴും ശ്രീരാമചന്ദ്രൻ ഹനുമാൻ സ്വാമിയെ പ്രകീർത്തിച്ചു, ചോദ്യത്തിനെയും പ്രകീർത്തിച്ചു, ചോദ്യകർത്താവിനെയും പ്രകീർത്തിച്ചു. എന്നിട്ട് പറയും, വേദാന്തോ ഹി സംപ്രതിഷ്ഠോഹം വേദാന്തം സമാശ്രയ. ഞാൻ വേദാന്തത്തിൽ സംപ്രതിഷ്ഠിതനാണ് ഹനുമാൻ, നീ വേദാന്തത്തെ സമാശ്രയിക്കൂ എന്ന്.
ഭഗവാൻ തന്നെ അതിൻ്റെ അർത്ഥം വിശദീകരിച്ചു കൊടുക്കും. വേദം എന്നാൽ അറിവ്, വേദാന്തം എന്നാൽ അറിവിൻ്റെ അറ്റം, അറിവിൻ്റെ സത്ത. വേദാന്തോഹി സംപ്രതിഷ്ഠോഹം എന്ന് പറഞ്ഞാൽ ഞാൻ വേദാന്തത്തിൽ പ്രതിഷ്ഠിതനാണ്, ഞാൻ അറിവാണ്, ബോധസ്വരൂപനാണ്. എന്നെ അറിയണം എന്നുണ്ടെങ്കിൽ, എൻ്റെ തത്വം വെളിപ്പെട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നീ വേദാന്തത്തിനെ സമാശ്രയിക്കൂ, ഉപനിഷത്തുക്കളെ സമാശ്രയിക്കൂ, ഉപനിഷത്ത് പ്രതിപാദിതമായിട്ടുള്ള സത്യമറിയൂ. ഭഗവാൻ തുടർന്ന് പറഞ്ഞു കൊടുക്കും, ഒരുപാട് ഉപനിഷത്തുക്കളുണ്ട്, അതിൽ ഒരൊറ്റ ഉപനിഷത്ത് നീ പഠിക്കൂ. മാണ്ഡൂക്യമേകമേവാലം മുമുക്ഷൂണാം വിമുക്തയെ. മാണ്ഡൂക്യോപനിഷത്ത് മാത്രം പഠിക്കൂ ഹനുമാൻ, മുക്തിക്ക് അത് മാത്രം മതി. മോക്ഷം കാക്ഷിക്കുന്ന ഒരുവന് ഇത് മാത്രം മതി. അതിൽ പന്ത്രണ്ട് മന്ത്രങ്ങളാണുള്ളത്. ബ്രഹ്മവാചിയായിട്ടുള്ള ശബ്ദം ഓങ്കാരം, അതിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത് ആ ഉപനിഷത്തിലെ. കഥകളോ ഉപകഥകളോ ഒന്നുമില്ല. ഈ ജീവൻ്റെ മൂന്ന് അവസ്ഥകളെക്കുറിച്ചും പറയും. ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥ, ഉറങ്ങുന്ന അവസ്ഥ, സ്വപ്നം കാണുന്ന അവസ്ഥ. ജീവൻ ഈ മൂന്നവസ്ഥകളിൽ കൂടി കടന്നു പോവുകയാണ്. ഇതിനൊക്കെ സാക്ഷിയായിട്ട് നിൽക്കുന്ന ചൈതന്യമാണ് രാമൻ, അതാണ് പരമാത്മാ. അതിനെയാണ് അറിയേണ്ടത്. ഭഗവാന്റെ വാക്കുകൾ ഒരു ഹനുമാനെ നിമിത്തമാക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടി ഉള്ള വാക്കുകളാണ്. അന്നും ഇന്നും എന്നുമുള്ള മാനവരാശിക്കുള്ള ഉപദേശങ്ങളാണ്. ഭഗവാൻ തുടർന്ന് പറയുന്നു, ഭക്തി വർദ്ധിപ്പിക്കൂ. ഭക്തി എന്ന വാക്ക് കേൾക്കുമ്പോൾ ഭക്തിയുടെ ബാഹ്യമായിട്ടുള്ള പ്രകടനങ്ങളൊക്കെ ആകും നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരിക. സമസ്ത ചരാചരങ്ങളിലും ഭഗവാനെ കാണുക, അതാണ് ഭക്തി. ശ്വാവിലും ഗോവിലും ബ്രാഹ്മണനിലും ചണ്ഡാലനിലും ധനികനിലും ദരിദ്രനിലും കല്ലിലും പുല്ലിലും സ്വർണത്തിലും രത്നക്കട്ടയിലും എല്ലാറ്റിലും വിളങ്ങുന്നത് ഒരേ ഒരു ചൈതന്യമാണ് എന്ന് തിരിച്ചറിയുക, അതാണ് ഭക്തി. ബാഹ്യമായിട്ടുള്ള പ്രകടനങ്ങൾ ഭക്തിയാണെന്ന് തെറ്റിദ്ധരിച്ചാൽ അത് മതഭ്രാന്താണ്. വെറും വികാര പ്രകടനങ്ങളായിട്ട് തരം താഴും. ജ്ഞാനത്തിൻ്റെ പിൻബലം വേണം ഭക്തിക്ക്. ആ ഭക്തിയാണ് നമ്മളെ ജ്ഞാനത്തിലേക്ക് എത്തിക്കുന്നത്. ഭക്തി മാർഗമാണ്, ഭക്തി ലക്ഷ്യമല്ല. ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരം, മുക്തി, ജീവബ്രഹ്മൈക്യം, സെൽഫ് റിയലൈസേഷൻ. അറിയുക, ഞാൻ ആരാണെന്ന് അറിയുക, ആ തത്വത്തിലേക്ക് ഉണരുക.
ഭക്തി ഉണ്ടാകുവാനും ഭക്തി വർദ്ധിക്കുവാനും വേണ്ടിയാണ് നമ്മൾ നാമജപം, ക്ഷേത്രദർശനം, വ്രതാനുഷ്ഠാനങ്ങൾ, പുരാണ പാരായണം തുടങ്ങിയ മാർഗങ്ങളെ സ്വീകരിക്കുന്നത്. നമ്മളെപ്പോഴും ലക്ഷ്യത്തെ മറന്ന് ഈ മാർഗത്തിനെ തന്നെ ലക്ഷ്യങ്ങളായിട്ട് കാണും, ലക്ഷ്യമായിട്ട് കാണും. അതുകൊണ്ടാണ് നമുക്ക് ആർക്കും ആ പരമമായ ജ്ഞാനത്തിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉണരാൻ കഴിയാത്തത്. ഇത് ആത്മവിദ്യയാണ്. സ്ഥൂലമായ ബുദ്ധി കൊണ്ടോ തീക്ഷ്ണമായ തീക്ഷ്ണമായ ബുദ്ധി കൊണ്ടോ കൂർമ്മ ബുദ്ധി കൊണ്ടോ ഒന്നും വെളിപ്പെട്ട് കിട്ടുകയില്ല ആത്മവിദ്യ. അതിന് ബുദ്ധിയെ കൂടുതൽ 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 സൂക്ഷ്മമാക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഭക്തി വർദ്ധിപ്പിക്കേണ്ടത്. ഭക്തി വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സുഗമവും സഫലവുമായിട്ടുള്ള ഉപായമാണ് നാമജപം. എഴുത്തച്ഛൻ തന്നെ ഹരിനാമകീർത്തനത്തിൽ പാടിയിട്ടുണ്ടല്ലോ, ഈ വന്ന മോഹം അകലെ പോവതിന് പുനരീവണ്ണമുള്ളൊരുപദേശങ്ങളിലുലകിൽ ജീവന്നു കൃഷ്ണ ഹരിഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. എത്ര നാമങ്ങളുണ്ട് ഇതില്. നമ്മുടെ അജ്ഞാനം മാറാനായിട്ട് ഒരു നാമം ജപിച്ചാൽ മതി, രാമനാമം. താരക മന്ത്രമാണത്. സംസാര സാഗരത്തെ താണ്ടാൻ, അല്ലെങ്കിൽ ഈ സംസാര സാഗരത്തിൻ്റെ അക്കരെ കടക്കാൻ നമ്മളെ സഹായിക്കുന്ന മന്ത്രമാണ് രാമമന്ത്രം. ജിഹ്വേ ശ്രീരാമമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യ മന്ത്രം. നമ്മുടെ ജന്മം സഫലമാകും. ഒരു മന്ത്രം മാത്രം നമ്മൾ മുറുക്കെ പിടിച്ചാൽ മതി. ജപം നമ്മുടെ അന്ധകരണത്തിന് ശുദ്ധി തരും. ജപിച്ചുകൊണ്ടേയിരിക്കുക രാമനിൽ എത്തുന്നത് വരെ, എല്ലാം രാമനായിട്ട് കാണുന്നത് വരെ. എല്ലാറ്റിലും ഭഗവാനെ കാണുന്നത് ഭക്തി. എല്ലാം ഭഗവാനിലാണ് എന്നറിയുന്നത് ജ്ഞാനം. ഭക്തി നമ്മളെ ജ്ഞാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഭക്തി അതിൻ്റെ ശ്രേഷ്ഠമായ തലത്തിലെത്തുമ്പോൾ അത് ജ്ഞാനമായിട്ട് തീരും. അങ്ങനെയുള്ള ജ്ഞാനം നമുക്ക് സമ്പാദിക്കാൻ ഇപ്പോൾ കഴിയുന്നില്ലെങ്കിൽ ശ്രീരാമ ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ പാടിയിരിക്കുന്ന പോലെ ഉണരരുതിന്നി ഉറങ്ങിടാതിരുന്നിടണം അറിവായി, അതിനിന്നയോഗ്യനെന്നാൽ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. അജ്ഞാനനിദ്രയിൽ നിന്ന് ഉണരാൻ നമുക്ക് കെൽപ്പില്ലെങ്കിൽ, അതിനിപ്പോൾ നമുക്ക് അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ, അതിന് നമ്മൾ യോഗ്യരായിട്ടില്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടണ്ട. ആ ജ്ഞാനികളുടെ, മഹാത്മാക്കളുടെ ഗ്രന്ഥം വായിക്കുക, രാമായണം വായിക്കുക. ശുദ്ധ മലയാളത്തിൽ ആധ്യാത്മിക ആചാര്യനായിട്ടുള്ള, സാഹിത്യ ആചാര്യനായിട്ടുള്ള എഴുത്തച്ഛൻ നമുക്ക് തന്നിട്ടുണ്ടല്ലോ. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി കൊണ്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, ആ ഒരു വാങ്മയ ചിത്രമാണ് ഈ രാമകഥ, ഈ രാമചരിതം. അപ്പോൾ ഏറ്റവും സുഗമമായ ലളിതമായ മാർഗത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. നാമം നമ്മളെ നാമിയിലെത്തിക്കട്ടെ, രാമനിലെത്തിക്കട്ടെ. അന്തര്യാമിയായ ആ ആത്മരാമനെ സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇതാണ് ജീവിതത്തിലെ പരമാർത്ഥമായിട്ടുള്ള ലക്ഷ്യം, പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാവട്ടെ. ആ സത്യത്തിനെ തേടാനുള്ള കരുത്തും നിർഭയതയും ആത്മവിശ്വാസവും നമുക്കുണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്ക് രാമനാമം തന്നെ ജപിച്ചുകൊണ്ടിരിക്കാം. രാമ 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 രാം രാമ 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 സീത രാമ രാമ രാം രാമ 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 രാം രാമ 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 സീത രാമ രാമ രാം രാമ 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 രാം രാമ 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 സീത രാമ രാമ രാം എന്നുവരെ ജപിക്കണം. ഹനുമാനെ പോലെ ഭക്തി നിറയുന്നതുവരെ, ജ്ഞാനം നിറയുന്നതുവരെ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ഒരു ചോദ്യത്തിന് ഹനുമാൻ്റെ മറുപടി കേൾക്കൂ. ഹനുമാൻ, നീ എൻ്റെ ആരെയാണ്? ഇതായിരുന്നു ചോദ്യം. ഹനുമാൻ പറയും, ദേഹബുദ്ധ്യാതു ദാസോഹം. സ്വാമി, ഞാൻ ശരീരമാണെങ്കിൽ ഞാൻ അവിടുത്തെ ദാസനാണ്. ജീവബുദ്ധ്യാ ത്വദംശകഃ, ഞാൻ ഒരു ജീവനാണെങ്കിൽ അവിടുത്തെ ഒരു അംശമാണ് ഞാൻ. അവിടുന്ന് പരമാത്മാ, ഞാൻ ജീവാത്മാ. ആത്മബുദ്ധ്യ ത്വമേവഹം. സ്വാമി, ഞാൻ ഞാൻ ആത്മാ ആണെങ്കിൽ ഞാനും അവിടുന്നും ഒന്ന് തന്നെയല്ലേ? ഈ തിരിച്ചറിവിലേക്കാണ് നമ്മൾ ഉണരേണ്ടത്. ഇതാണ് ജ്ഞാനത്തിൻ്റെ ഭക്തിയുടെ പരാകാഷ്ഠ. ഇത് നമുക്ക് മുക്തിയെ നേടിത്തരും, പരമമായ ശാന്തി കൈവരും, ശാശ്വതമായിട്ടുള്ള ആനന്ദപ്രാപ്തി. അത് തന്നെ ജീവൻ്റെ പരമമായ ലക്ഷ്യം, അത് തന്നെ മോക്ഷം. ഈ പരമപദത്തിലേക്ക് എത്തിച്ചേരാൻ ഈ രാമനാമ ജപം, രാമായണ പഠനം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വാക്കുകളെ സർവേശ്വരൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു.